V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
K R F A Malappuram ജില്ലാ കമ്മിറ്റി ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ കൂട്ടായി സിസോൺ റിസോർട്ടിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് എം എൻ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയുടെ വിവിധ മണ്ഡലത്തിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങളുമായി ഇത്രയും ദൂരം താണ്ടി ഇവിടെ ഈ സംഘടനയുടെ ഈ പരിപാടിയിലേക്ക്, ഇത് സാധാരണ ഒരു പിക്നിക്കോ അല്ലെങ്കിൽ വേറെയുള്ള ക്ലാസ്സുകളല്ല. ഇവിടെ കൂടിയതും പുറമേയുള്ള ആളുകളല്ല, നമ്മൾ പാദരക്ഷ വ്യാപാരികൾ മാത്രമാണ്. വളരെ സാഹസിക സാഹസം പിടിച്ചുകൊണ്ട് ഇവിടെ എത്തിയ എന്റെ പ്രിയപ്പെട്ട കെ ആർ കുടുംബാംഗങ്ങളെ.
കേരള റീട്ടെയിൽ ഫുട്ട്‌വെയർ അസോസിയേഷൻ K R F A ജില്ലയിലെ പ്രവർത്തനം സജീവമാക്കുക, യൂണിറ്റ് മണ്ഡലം കമ്മിറ്റികൾ സജീവമാക്കുക, പുതിയ നേതൃനിരയെ വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് പാലയിൽ അധ്യക്ഷത വഹിച്ചു. ട്രെയിനർ വി പി നൌഫൽ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി നാസി പാണ്ടിക്കാട്, ട്രഷറർ ഹുസൈൻ ചുങ്കത്തറ, റഷീദ് കോക്കാടൻ, ഇബ്രാഹിം കുട്ടി തിരൂർ, ജലീൽ സീനത്ത്, അഷ്റഫ് തങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.